ബ്രെഡും മുട്ടയും വെച്ചിട്ട് അടിപൊളിയായിട്ട് ബ്രെഡ് പപ്സ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നോമ്പിന് കുട്ടികളെയൊക്കെ ഞെട്ടിക്കാൻ പറ്റിയൊരു കിടുക്കാച്ചി ഐറ്റാണ് കേട്ടോ ഇത്. ഇത് കണ്ണൂർക്കാരെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടിയാണ് കേട്ടോ. നാലഞ്ച് ചെറിയ ഉള്ളി ഒരു ചോപ്പറിലിട്ടിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ നോമ്പിനൊക്കെ എളുപ്പത്തിൽ പലഹാരമൊക്കെ തയ്യാറാക്കാൻ കഴിയും കേട്ടോ. സമൂസയും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാനെങ്കിൽ എളുപ്പത്തിൽ കഴിയും, കാരണം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടി കഴിയും. ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതേപോലെ തന്നെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറുതായി മുറിച്ചിട്ട കറിവേപ്പില കൂടി ചേർത്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഉള്ളി അരിഞ്ഞു വെച്ചാൽ അതിൽ നിന്നും അല്പം വെള്ളം വരും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. എന്നിട്ട് ഉപ്പിട്ടിട്ട് നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി എത്രത്തോളം കനം കുറച്ച് അരിയുന്നുവോ അത്രത്തോളം പെട്ടെന്ന് നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാനും കഴിയും. ചെറുതാക്കി അരിഞ്ഞാൽ നമുക്ക് ഉള്ളി നന്നായിട്ട് വഴണ്ട് കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാലയാണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മറ്റു മസാലകളും ഒക്കെ ചേർക്കാവുന്നതാണ്. മസാലയൊക്കെ ഉള്ളിയിൽ പിടിച്ചതിന് ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് വീട്ടിലെ അംഗത്തിനനുസരിച്ച് കോഴിമുട്ട പുഴുങ്ങാനിടാം. ഞാനിവിടെ 7 മുട്ട എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രെഡ് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഒന്ന് ആവി കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇതേപോലെ സ്റ്റീം ചെയ്തെടുക്കാം. ആവി കയറ്റിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ചപ്പാത്തി പരത്തുന്ന പോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ആവി കയറ്റുമ്പോൾ നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് മൈദയുടെ ഒരു കൂട്ടുണ്ടാക്കി വെക്കണം. മൈദ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കാം. അത് നമുക്ക് ഈ ബ്രെഡിൻ്റെ 4 സൈഡിലും തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. കാരണം നമുക്കിത് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള മസാല ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ബ്രെഡ് ആവിയിൽ വെക്കുമ്പം കുറച്ചുകൂടി സോഫ്റ്റാവും, നല്ലോണം പരന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെ മസാല ആദ്യം വെച്ചതിന് ശേഷം അതിൻ്റെ നടുവിലേക്ക് ഒരു മുട്ടയുടെ പകുതി കൂടി വെച്ചിട്ട് 4 സൈഡും ഇതേപോലെ ചെയ്യണം. ഒരു പപ്സിൻ്റെ രൂപത്തിൽ ചെയ്ത് വെക്കാം. ഇങ്ങനെ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ നേരത്തെ മൈദ ചേർത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ എല്ലാ പപ്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലിട്ട് പൊരിക്കാം. മറ്റ് കോഴിമുട്ടയിലോ കാര്യങ്ങളിലോ ഒന്നും മുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ കൂടുതൽ എണ്ണ പിടിക്കുകയോ ഒന്നൊന്നും പേടിക്കേണ്ട. നല്ല അടിപൊളി ടേസ്റ്റാണ്. നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഇതൊക്കെ ട്രൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക.